ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കക്കാട് ഓവർപാസിന്റെ അവിടെയാണ്. ഇന്ന് കക്കാട് ഓവർപാസ് മുതൽ പാലച്ചിറമാട് വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ഇനിയാണ് നമ്മൾ malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ വേഗതയിൽ തീർത്ത സ്ഥലം കാണാൻ പോകുന്നത്. അപ്പോൾ കക്കാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് കരിമ്പിലാണ് വരുന്നത്. കരിമ്പിലിന്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണിയും കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇനി ഇവിടുന്ന് ഫുള്ളായിട്ട് നമ്മൾ ആറുവരിപ്പാതയുടെ മുകൾ ഭാഗത്ത് കൂടിയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ചൊരു താഴ്ന്ന പ്രദേശം വരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വളവൊക്കെ ഉണ്ടായിരുന്നു. ആ വളവൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഇവിടെ കരിമ്പിൽ ഭാഗത്ത് പുതിയതായിട്ടൊരു അണ്ടർപാസിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പഴയ അലൈൻമെൻറ്റിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ദേശീയപാത അറുപത്തിയാറ് malappuram ജില്ലയിൽ ഒരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്. വലിയ റെസ്റ്റ് ഏരിയ ഒന്നുമല്ല, ചെറിയ റെസ്റ്റ് ഏരിയ ആണ്. സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെയാണ് റെസ്റ്റ് ഏരിയന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. ഇത് നമ്മൾ ഇരുമ്പുചോല ഭാഗത്ത് കണ്ട മാതിരിയുള്ള പെഡസ്ട്രിയൽ പാസേജ് അല്ല. ഇത് അത്യാവശ്യം വലിയ വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ പറ്റുന്ന അണ്ടർപാസ് തന്നെയാണ്. ഇവിടെ ഈ അണ്ടർപാസ് ഇല്ലാന്നുണ്ടെങ്കിൽ കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ വെന്നിയൂർ അണ്ടർപാസ് വരെ പോകേണ്ടതായിരുന്നു. ഇതിപ്പോൾ വെന്നിയൂർ ഭാഗത്ത് വരുന്ന സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിന് ചേർന്നിട്ടാണ് ഇപ്പം റെസ്റ്റ് ഏരിയന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ പില്ലറിന്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി വിട്ടിട്ടാണ് വരുന്നത്. നമ്മൾ malappuram ജില്ലയിൽ ഇപ്പം നമ്മൾ കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് അയങ്കലം ഭാഗത്തും ഇതേമാതിരിയാണ് റെസ്റ്റ് ഏരിയ വരുന്നത്. പിന്നീട് ഇത് കാച്ചടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഒരു വലിയൊരു വളവ് വരുന്നുണ്ടെന്ന്. ആ വളവൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ കാച്ചടി ഭാഗത്തും നിലവിലെ സർവീസ് റോഡ് കഴിഞ്ഞ് കുറച്ച് വിട്ടിട്ടാണ് ആറുവരിപ്പാത കടന്നു പോയിരിക്കുന്നത്. നോക്കി, ആറുവരിപ്പാതയിൽ കൂടെ വാഹനങ്ങൾ കുതിച്ചു പായുകയാണ്. ഈ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ലാഭങ്ങളുണ്ട്. ഒന്ന് ഇന്ധനക്ഷമത, പിന്നെ അതുപോലെ തന്നെ വണ്ടീന്റെ മെയിൻ്റനൻസ്, പിന്നെ സമയലാഭം, പല സ്ഥലത്തേക്കും എത്താനുള്ള ടൈമുകൾ വളരെയധികം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഗതാഗതക്കുരുക്ക്, അതിനൊക്കെ നമ്മളെ ഇന്ധനം വളരെയധികം കത്തുക ചെയ്യുക. കാരണം ബ്ലോക്കിൽ കിടക്കുന്ന സമയത്ത് ഇപ്പം നമ്മളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുണ്ടും കുഴിയിൽ കൂടെ ഓടാൻ വേണ്ടി ആഗ്രഹിക്കില്ലല്ലോ, നല്ല റോഡുകൾ കൂടെ പോവല്ലേ വേണ്ടത്. അപ്പോൾ അതിന്റേതായ കുറേ കാര്യങ്ങൾ നമുക്ക് ലാഭമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ ബൂത്തുകൾ ഓരോ അറുപത് കിലോമീറ്ററിലാണ് ടോൾ ബൂത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ടോൾ കൊടുത്ത് ഇതുപോലെയുള്ള നല്ല റോഡുകളിൽ സഞ്ചരിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്നറിയില്ല, പലർക്കും പല അഭിപ്രായങ്ങളാണല്ലോ. അപ്പോൾ കാച്ചടി കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വെന്നിയൂരാണ്. മുൻപ് ഈ വഴിയിൽ കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കും എങ്ങനെയായിരുന്നു വെന്നിയൂർ ടൗൺ. അത്രയും തിരക്കുള്ള ടൗണായിരുന്നു. അതുപോലെ തന്നെ നല്ല ഗതാഗത കുരുക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ അണ്ടർപാസ് വന്നുകൊണ്ട് ഇനി അത് ഉണ്ടാവുകയില്ല. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന്റെ പണികൾ എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ ഭാഗത്തൊന്നും ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരുന്നില്ല. ഇപ്പോൾ ഡ്രൈനേജിന്റെ വർക്ക് ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, തോന്നിയ മാതിരിയാണ് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലൈൻ ഇട്ടിട്ടില്ല. ലൈൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ലൈൻ ട്രാഫിക് നോക്കിയിട്ടേ പിന്നീട് നമുക്ക് ഓരോ ലൈനിൽ കൂടിയും സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ കാച്ചടി ഭാഗത്ത് നിന്ന് പോകുന്ന ഭാഗത്തിൽ ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് അണ്ടർപാസിന്റെ റോഡ് വന്ന് അവസാനിക്കുന്നത് സോമിൽ സ്റ്റോപ്പിന്റെ അവിടെയാണ്. അവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിന്റെ മുൻഭാഗമൊക്കെ ഫുള്ളായിട്ട് പൊളിച്ചു മാറ്റിയിട്ട് ബാക്കിലേക്ക് നീങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കുറുകെ കൾവേർട്ടുകൾ നിർമ്മാണമൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. സർവീസ് റോഡ് ഉയരത്തിലാണ് ഈ ഭാഗത്ത് പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വെന്നിയൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് പൂക്കിപ്പറമ്പാണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആറുവരിപ്പാതയിൽ ഒരു ഭാഗം ക്ലോസ് ചെയ്തിട്ട് മറുഭാഗത്തോട് മാത്രമേ ഗതാഗതം അനുവദിച്ചിട്ടുള്ളൂ. ഇവിടുന്ന് അണ്ടർപാസിനോട് പെയിന്റിങ് കഴിഞ്ഞില്ല. ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒന്നും ഡ്രൈനേജ് ഇല്ല കേട്ടോ. ഡ്രൈനേജിന്റെ വർക്ക് ഓരോ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് ബൈക്ക് യാത്രക്കാരോടാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം ഈ റോഡിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട്. വളരെയധികം എഡ്ജാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. ബാക്കിൽ വലിയ വാഹനങ്ങളൊന്ന് ഹോൺ അടിക്കുമ്പോൾ ബൈക്കുകാർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം സൈഡാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നാണ് പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ റോഡ് അവസാനിക്കുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് കോഴിച്ചെന ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണതും. ഇപ്പോൾ ഇവിടെ മൂന്ന് അണ്ടർപാസുകൾ ഒരുമിച്ച് വന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഭാഗം ഇത്രയും ദൂരം ഓപ്പണായി കിട്ടിയിരിക്കുന്നത്. ഇനിയൊരു ഓവർപാസാണ് വന്നിരിക്കുന്നത് കോഴിച്ചനയിൽ. കോഴിച്ചെന ഓവർപാസിന്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും നീളം കൂടിയ ഓവർപാസിന്റെ റോഡുകൾ. അതും രണ്ട് ഓവർപാസുകളാണ് ഒറ്റ റോഡിൽ കൂടെ കടന്നു പോകുന്നത്. malappuram റീച്ചിൽ ഇത്രയും നീളത്തിലൊരു ഓവർപാസിന്റെ റോഡുകൾ വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നീട് വന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് പള്ളിപ്പടി ഭാഗത്താണ്. പക്ഷേ അത് ഒരു ഓവർപാസ് മാത്രമേ കവർ ചെയ്ത് പോകണു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ രണ്ട് ഓവർപാസുകൾ ഒറ്റ റോഡിൽ കൂടെ കടന്നു പോകുന്ന സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് കോഴിച്ചെന ഓവർപാസിന്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഒരു പ്രാവശ്യം സബ്ഗ്രേഡ് ചെയ്ത സ്ഥലങ്ങളാണ്. ഇതിന് മുൻപത്തെ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് താഴത്ത് വെച്ച് കഴിഞ്ഞാൽ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തുനിന്ന് ഇതിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് ഞാൻ സഞ്ചരിച്ചിട്ട് പാലച്ചിറമാട് വരെ എത്തിയതാണ്. അപ്പോൾ കോഴിച്ചെന ഓവർപാസ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ഓവർപാസിന്റെ റോഡിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി ഡ്രൈനേജിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓരോ ഘട്ടത്തിൽ നമ്മൾ നേരത്തെ കണ്ടതല്ലേ, വെന്നിയൂർ ഭാഗത്ത് ഇങ്ങനെ ആരംഭിച്ച് വരുന്നുണ്ട്. സർവീസ് റോഡോട് കൂടിയിട്ട് ഡ്രൈനേജ് കൂടി വരുമ്പോഴാണ് റോഡ് വീതി കൂടുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് കിറ്റിന്റെ വർക്കും കഴിഞ്ഞ കേട്ടോ. ഇനി ഡ്രൈനേജിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വലിയ കാര്യമായിട്ട് പണികളൊന്നും ഉണ്ടാവില്ല, കാരണം ഫുള്ളായിട്ട് മണ്ണ് ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പോയിട്ടാണ് ഇവിടെ മണ്ണ് ഇളകിയിരിക്കുന്നത്. ഇനി ഒന്നും കൂടി സബ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള സി ടി എസ് ബിന്റെ വർക്കുകൾ ഉടനെ ആരംഭിക്കുന്നതാണ്. സർവീസ് റോഡിനോട് ചേർന്നിട്ട് മെറ്റൽ ബീം ക്രാഷ് ബാറിന്റെ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ താഴത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഉയർന്നിട്ടായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആയ സ്ഥലത്ത് പോലും ഷോർട്ട് ഗ്രിഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്തേക്ക് ആറുവരിപ്പാതയുടെ വീതിയിലാണ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ സർവീസ് റോഡുണ്ട്. ഈ സർവീസ് റോഡിൽ കൂടെ ഒരു വലിയ വാഹനം വന്ന് ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലുള്ള വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഡ്രൈനേജ് കൂടി വന്നു കഴിഞ്ഞാൽ സംഭവം നല്ല വീതി വരുന്നതാണ്. പിന്നെ മഴ കുറയണതിനനുസരിച്ചിട്ട് പല സ്ഥലത്തും ഇപ്പോൾ പണികൾ നല്ല വേഗതയിൽ നടക്കുന്നുമുണ്ട്. കണ്ട ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കുന്നത്. ടാറിങ് കഴിഞ്ഞ് വെച്ചാൽ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി കൂടി ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഭാഗം മൊത്തം കവർ ചെയ്യുന്നത് കേട്ടോ. താഴത്തൂടെ പോകാൻ സാധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ ഓവർപാസിൻ്റെ റോഡിലേക്ക് കയറുന്നത്. ആദ്യം കാണുന്നത് കോഴിച്ചെന ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതാണ് പാലച്ചിറമാട് ഓവർപാസ്. അപ്പോൾ ഈ ഒരൊറ്റ റോഡിൽ കൂടിയാണ് രണ്ട് ഓവർപാസുകളും കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാനുള്ളത് ഓവർപാസിൻ്റെ മുകളിലാട്ടോ. ഇതിൻ്റെ കുറച്ച് ഭാഗത്തൂടി വർക്ക് നടക്കാനുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലച്ചിറമാട് ഓവർപാസാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ഓവർപാസ് malappuram ജില്ലയിൽ. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട് കേട്ടോ. ഓരോ ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് കഴിഞ്ഞ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇവർ താഴത്തേക്ക് മണ്ണെടുത്ത് താഴ്ത്തുക കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്, സർവീസ് റോഡ് കുറച്ച് താഴ്ന്നാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ടാറിങ് കൂടി വരുമ്പം രണ്ടും ഒരേ ലെവലിലായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ ഇതിൽ കൂടെ ഒന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കക്കാട് മുതൽ പാലച്ചിറമാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.